പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സുപ്രധാന പ്രഖ്യാപനവുമായി മന്ത്രി മന്ത്രി വി ശിവൻകുട്ടി. ആഘോഷ ദിവസങ്ങളിൽ സ്കൂളുകളിൽ യൂണിഫോം നിർബന്ധമാക്കില്ല എന്നായിരുന്നു പ്രഖ്യാപനം. കുഞ്ഞുങ്ങൾ വർണ്ണ പൂമ്പാറ്റകളായി പറന്നു രസിക്കട്ടെയെന്ന് മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു.
ഓണം, റംസാൻ, ക്രിസ്മസ് തുടങ്ങിയ ആഘോഷ ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് യൂണിഫോം അല്ലാതെ കളർ ഡ്രസ് ഇടാനുള്ള ഉത്തരവിറക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ആവശ്യപ്രകാരമാണ് തീരുമാനമെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുട്ടികളെല്ലാം ഓണത്തിനോ ഓണത്തിനൊക്കെ അപ്പൂപ്പനും അമ്മുമ്മയും പിന്നെ അച്ഛനും ബന്ധുക്കളും സ്വന്തക്കാരെല്ലാം വാങ്ങിക്കൊടുത്ത ഡ്രസ്സെല്ലാം തച്ച് വെച്ചേക്കുക, പുറത്തിറക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് ഒരു ദിവസം പുറത്തിറക്കട്ടെ.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം എട്ടാം ക്ലാസ്സിൽ നടപ്പാക്കിയ എഴുത്തു പരീക്ഷയിലെ മിനിമം മാർക്ക് വ്യവസ്ഥ ഈ വർഷം അഞ്ച്, ആറ്, ഏഴ്, ഒൻപത് ക്ലാസുകളിലേക്കും വ്യാപിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇത് ഒന്നാം പാദവാർഷിക പരീക്ഷ മുതൽ നിലവിൽ വരും. വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തുന്നതിനായി വായനയ്ക്ക് ഗ്രേസ് മാർക്ക് നൽകാൻ തീരുമാനിച്ചതായി മന്ത്രി പറഞ്ഞു. അടുത്ത അധ്യയന വർഷം മുതൽ വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് നൽകും. കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിനും അവരുടെ മാനസികാരോഗ്യം ഉറപ്പാക്കുന്നതിനും വിദ്യാഭ്യാസ വകുപ്പ് പ്രത്യേക ശ്രദ്ധ നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ഏറ്റവും കൂടുതൽ കലാകാരന്മാർ അണിനിരക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലോത്സവം അടുത്ത വർഷം ജനുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെ പൂരനഗരിയായ തൃശൂരിൽ നടക്കും. ഇതിന്റെ സംഘാടക സമിതി രൂപീകരണം തൃശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്നു. ചെണ്ടമേളം, നൃത്തനൃത്യങ്ങൾ, നാടൻപാട്ട്, Zumba dance, N C C, student police, scouts, guides കാഡറ്റുകളുടെ guard of honour എന്നിവയോടുകൂടിയാണ് വിശിഷ്ടാതിഥികളെ സ്കൂളിൽ വരവേറ്റത്. മന്ത്രി വി ശിവൻകുട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിയെട്ട് വേദികളിലായാണ് സ്കൂൾ കലോത്സവത്തിലെ മത്സരങ്ങൾ നടക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഇനങ്ങളിലായി പതിനാലായിരം കലാകാരന്മാരും കലാകാരികളും മാറ്റുരയ്ക്കും. ആയിരത്തോളം അംഗങ്ങൾ ജഡ്ജിംഗ് പാനലിൽ ഉണ്ടാകും. മൂന്ന് വർഷം തുടർച്ചയായി ജഡ്ജിംഗ് പാനലിൽ ഉണ്ടായിരുന്നവരെ ഒഴിവാക്കുമെന്നും വി ശിവൻകുട്ടി അറിയിച്ചു. News desk, Doordarshan.